ഖത്തറിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തി ഇറാൻ. ആകാശത്ത് മിസൈലുകൾ കണ്ടതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി. യു എസ് താവളങ്ങളിൽ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറെടുക്കുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ qatar തങ്ങളുടെ വ്യോമപാത അടച്ചിരുന്നു. ആറ് മിസൈലുകളാണ് ഖത്തറിലേക്ക് ഇറാൻ തൊടുത്തത്. ഇത് വെടിവെച്ചിട്ടുവെന്നാണ് റിപ്പോർട്ട്. ഖത്തറിലുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അധികൃതരുടെ നിർദ്ദേശം കർശനമായി പാലിക്കണമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതേസമയം ഇറാന്റെ നടപടിയെ അപലപിച്ച് qatar രംഗത്ത് വന്നു. ഇറാഖിലെയും അമേരിക്കൻ സൈനിക താവളങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തിയതായി അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്ക കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയിരുന്നു. അമ്പത് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. യു എസ് സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ ഇറാൻ തയ്യാറെടുപ്പ് നടത്തുകയാണെന്നും ഇതിനായി മിസൈൽ ലോഞ്ചറുകൾ സജ്ജമാക്കുകയാണെന്നും രാജ്യാന്തര മാധ്യമങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ദോഹയിൽ സ്ഫോടന ശബ്ദം കേട്ടതായാണ് റിപ്പോർട്ടുകൾ. ഖത്തറിലെ അമേരിക്കയുടെ അൽ ഉദൈദ് വ്യോമതാവളം ലക്ഷ്യമിട്ടാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. യു എസ് താവളങ്ങളിൽ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് ഈയൊരു ആക്രമണം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള യു എസിന്റെ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ദോഹയിലുള്ള യു എസ് സൈനിക താവളം ഇറാൻ ആക്രമിച്ചത്. ആറോളം മിസൈലുകൾ അയച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടരുന്ന പശ്ചാത്തലത്തിൽ നേരത്തെ qatar താൽക്കാലികമായി വ്യോമപാത അടച്ചിരുന്നു. മേഖലയിലെ നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് തീരുമാനമെന്ന് qatar വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പ്രാദേശിക സമയം രാത്രി ഏഴ് നാൽപ്പത്തിരണ്ടിനാണ് സ്ഫോടന ശബ്ദമുണ്ടായത്. ഇറാന്റെ മിസൈലുകളെ ആകാശത്ത് തന്നെ പ്രതിരോധിച്ചതായാണ് വിവരം. ജനവാസ മേഖലയിൽ മിസൈലുകൾ വീണതായി റിപ്പോർട്ടില്ല. ആക്രമണത്തിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അതേസമയം അയൽരാജ്യമായ ഖത്തറുമായുള്ള സൗഹൃദത്തെ ഇത് ബാധിക്കില്ലെന്ന് ഇറാൻ പ്രതികരിച്ചിട്ടുമുണ്ട്. ഓപ്പറേഷൻ ബഷാരത്ത് അൽഫത്ത് എന്ന പേരിലാണ് അമേരിക്കൻ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ട് ഇറാന്റെ മിസൈൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ സൈനിക നടപടിക്ക് പിന്നാലെ വൈറ്റ് ഹൗസിൽ അടിയന്തര യോഗം ആരംഭിച്ചു. പ്രതിരോധ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് യോഗം നടക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.